ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഒരു മാസത്തേക്കുള്ള സ്നാക്സ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഇതാ അര കപ്പോളം ഗോതമ്പ് പൊടി എടുത്തേക്കാണ് കേട്ടോ. അതിൽ തന്നെ മുക്കാൽ കപ്പോളം മൈദാപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഞാനിവിടെ ഒരു കാൽ സ്പൂണോളം അയമോദകമാണ്, അജ്വാൻ എന്നൊക്കെ പറയും, അതൊരു കാൽ സ്പൂൺ ചേർത്ത് കൊടുത്തു. എരിവിനായിട്ട് ഞാനിവിടെ അര സ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തു. കാൽ സ്പൂണോളം കായപ്പൊടി എടുത്തു. ഇനി ഇതിൽ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് പിടിയോളം മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില കുറച്ച് അധികം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുത്തതാണ് കേട്ടോ. നന്നായിട്ട് ചതച്ചെടുത്തത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ല എരിവും നല്ല മണമൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ നമ്മളിതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഈ ഒരു കളറിലാണ് ഇരിക്കുക. നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കണം. ഇഷ്ടമാണെങ്കിൽ നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യ് തിരുമ്മിയിട്ട് ഒന്ന് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. അപ്പം നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഈ ഒരു മാവിന് നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ചപ്പാത്തിയുടെ മാവ് എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതൽ എടുക്കണം കേട്ടോ. ഞാനിത് പരത്തി എടുക്കുവാണേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ മേലിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് അധികം വലുതാക്കി പരത്താൻ വേണ്ടിയിട്ടാണ്. മൈദയാണ് ഞാനിവിടെ പരത്താൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പരത്തിയെടുക്കണേ. അപ്പോൾ ഇത് കുറച്ച് അധികം മൈദ ഇതുപോലെ തൂവിക്കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ അതാ പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ചധികം വലിപ്പത്തിൽ പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൽ വനസ്പതി അല്ലെങ്കിൽ നെയ്യ്, നെയ്യ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർക്കാം, അതല്ലെങ്കിൽ വനസ്പതി ചേർക്കാം. അത് ഇതുപോലെ നന്നായിട്ട് ഇതിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ അതാ നന്നായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരികൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മൈദാപ്പൊടി ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ. എന്നിട്ട് നമുക്കിതിനെ മടക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മേളിലൊക്കെ ഇതുപോലെ തന്നെ വനസ്പതി ഞാനിതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വനസ്പതി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് മൈദാപ്പൊടി മാത്രം തേച്ച് കൊടുത്താലും മതിയായിരിക്കും. അപ്പോൾ ഇനി ഈ ഒരു രീതിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം ചതുരാകൃതിയിൽ ഇങ്ങനെ മടക്കിയെടുക്കുകയാണ് കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇത് മടക്കിയെടുത്തതിന് ശേഷം വീണ്ടും മൈദാപ്പൊടി തൂവി നമുക്കിതിനെ പരത്തിയെടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഇതുപോലെ ആവർത്തിച്ച് കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ ചെയ്ത് തന്നെ വീണ്ടും ഇതിനെ നമ്മൾ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വലുതാക്കി പരത്തുവാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും, പെട്ടെന്ന് പണി തീരും. അപ്പോൾ ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കുകയാണേ. വീണ്ടും ഇതുപോലെ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് തവണ ഇതുപോലെ ലെയർ ലെയറായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ നമുക്കിത് പരസ്പരം ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊന്നും തന്നെ ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കുറച്ച് വലുതായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അത് അവസാനം നമ്മളിതൊന്ന് പരത്തിയെടുത്തതിന് ശേഷം കുറച്ചധികം വലിപ്പത്തിൽ ഈ ഒരു രീതിയിൽ കേട്ടോ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇനി നമ്മൾക്കിതിനെ ഒരു സൈഡൊന്ന് ഇങ്ങനെ മുറിച്ച് കളയാം. ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ നമുക്കിതിനെ മുറിച്ചെടുക്കണം. കണ്ടോ, നമ്മൾ മടക്കൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെയാണ് കേട്ടോ. മടക്കുണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ്, പക്ഷെ ഇതിൻ്റെ രുചിയും മണമൊക്കെ വേറെ വേറെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ മുറിച്ചെടുക്കാം. നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കിയാൽ തന്നെ അത്യാവശ്യം നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാനിത് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരെണ്ണത്തിൽ നിന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ മടക്കിയെടുത്ത് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മൈദ ഇങ്ങനെ ഇതിലിങ്ങനെ തൂവി കൊടുത്തിട്ടുണ്ട്, പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാനിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇരുമ്പിൻ്റെ പാത്രത്തിലാണ് കേട്ടോ ഞാനിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ട് ചൂടായി കിടക്കുന്ന ഈ എണ്ണയിലേക്ക് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല മണമാണ് ഇത് ഇങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ. നല്ല മസാലയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എരിവുള്ളതൊക്കെ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കണം, എന്നാലാണ് ഇത് പെട്ടെന്ന് ആയി വരുള്ളൂ കേട്ടോ. ഉള്ളിലൊക്കെ നല്ലോണം ഫ്രൈ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതായത് നമ്മൾ ഈ മടക്കൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തട്ടി തട്ടി കൊടുക്കണം. അപ്പോൾ ഇനി ഒരു സൈഡൊക്കെ ഇതാ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം മറ്റേ സൈഡും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഉള്ളിലൊക്കെ നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ. നമുക്കത് ഇളക്കുമ്പോൾ മനസ്സിലാവും നല്ലോണം ഫ്രൈ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ആട്ടപ്പൊടി ചേർത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കളറായിട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ മൈദ പോലെ തന്നെ കുറച്ചുകൂടി നല്ലതാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൽ നിന്ന് നമുക്കിതിനെ കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. നല്ല രുചിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഒരു മാസം രണ്ട് മാസം വരെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും നല്ലതാണ് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പം മുഴുവനായിട്ടും ഇതുപോലെ ഇതാ ഇതുപോലെ കോരിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ മടക്കൊക്കെ കാണുന്നുണ്ടല്ലേ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ബാക്കിയുള്ളതും കൂടെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും വളരെ ഇഷ്ടമാവും. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തട്ടി തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ മടക്കൊക്കെ വേറെ തന്നെ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. പ്രത്യേക രീതിയിലുള്ള ഒരു ഷേപ്പും നല്ല ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു രുചിയും കൂടാണ് ഇതിന്. അപ്പോൾ അതാ മുഴുവനായിട്ടും ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ കുറച്ചൊന്ന് ചൂടാറി വരുമ്പോൾ ഉണ്ടാവുക. നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.